Hello everyone, welcome to Aifer Education. ഇപ്പോൾ എല്ലാവരും എക്സാം ഒക്കെ കഴിഞ്ഞ് ആൻസർ കീ വെയിറ്റിംഗ് ആയിരിക്കും. ഇപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഡിസംബർ എക്സാം പെർസ്പെക്റ്റീവിൽ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസിൽ എങ്ങനെയാണ് നെറ്റ് ജെ ആർ എഫിന് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളൊരു ബ്രീഫ് ഐഡിയ തരിക എന്നുള്ളതാണ് ഈ ഒരു ക്ലാസ്സിൻ്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം കറൻ്റ്ലി ഐഫറിൽ U G C NET Mission J R F Premier December ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് twenty four into seven IMO support. അപ്പോൾ ഒരു ഐഫറിൻ്റെ ഒരു chat G P T model സംഭവമാണ് ഇമോ എന്ന് പറയുന്നത്. നമ്മൾ സെർച്ച് ചെയ്താൽ നമുക്കതിൽ എല്ലാ കാര്യങ്ങളും കിട്ടും എന്നുള്ളതാണ്. നമ്മൾ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് തരും എന്നുള്ളതാണ് ഇമോ. ഡെയിലി അസൈൻമെൻറ്റ്സ് ഉണ്ടാവും, paper one podcast, student growth report, self assessment test, P Y Q based blueprints. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ബാച്ചിൻ്റെ മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരുപാട് റിസൾട്ടുകളായിട്ട് റിസൾട്ടുകളായിട്ട് aifer മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു ബാച്ചിൻ്റെ പാർട്ടായിട്ട് നെറ്റും ജെ ആർ എഫ് ഒക്കെ ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും നോട്ട് ചെയ്യുക, ഡിസംബർ പ്രീമിയർ ബാച്ചിലേക്കുള്ള Mission J R F Premier ബാച്ചിലേക്കുള്ള admission നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നോട്ട് ചെയ്യുക. താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ഉള്ളവർ ഈ ഒരു നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി എന്നുള്ളതാണ്. യെസ്, ഇനി നമ്മൾ ഓഫറാണ്. നമ്മൾ പല offer different we are providing different offers. അപ്പോൾ എന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് ഓഫറാണ്. നിങ്ങൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ ടെൻ പെർസെൻറ്റ് ഓഫർ ഉണ്ടാവും. മദർ ഓഫറാണ് ട്വൻറ്റി പെർസെൻറ്റ്. അടുത്ത മദർ ഓഫറാണ്, മദർ ആണെങ്കിൽ twenty percent. Group joining offer thirty percent. ഗ്രൂപ്പായിട്ടാണ് വരുന്നതെങ്കിൽ ട്വൻറ്റി തേർട്ടി പെർസെൻറ്റ് ഓഫർ ഉണ്ടാവും. And alumni offer thirty five percent. നിങ്ങൾ നേരത്തെ ഇവിടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഐഫറിൻ്റെ അലുമിനി ആണെങ്കിൽ തേർട്ടി ഫൈവ് പെർസെൻറ്റ് ഓഫർ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഓഫറൊക്കെ മാക്സിമം അവൈലബിൾ അവൈൽ ചെയ്യുക. അല്ലെങ്കിൽ ഇതൊക്കെ എന്താ അഡ്വാ take use of it, make use of these offers. Okay, അപ്പം എന്നിട്ട് നമ്മുടെ മിഷൻ ജെ ആർ എഫ് ബാച്ചിൻ്റെ പാർട്ടാകുക. ആൻഡ് അടുത്ത ഇമ്പോർട്ടൻറ്റ് ഗൈഡൻസ് ഗ്രൂപ്പാണ്. അപ്പം ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽസ്, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ, അതോടൊപ്പം ടെസ്റ്റ്, മെഗാ മോക്ക് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് ഈ ഒരു ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും. Free classes, test, questions, materials ഒക്കെ ഈ ഒരു ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പം എല്ലാവരും ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. യെസ്, ജോയിൻ ചെയ്യാൻ പൊളിറ്റിക്കൽ സയൻസ് ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ആൻഡ് പേപ്പർ വൺ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം then let's discuss political science U G C NET J R F preparation exam overview and planning. അപ്പോൾ എക്സാം കഴിഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് result, I mean answer key പിന്നെ റിസൾട്ട്, പിന്നെ നമ്മൾ ഡിസംബർ എക്സാമിലേക്ക് പ്രിപ്പയർ ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, ഡിസംബർ എക്സാം, അതായത് എക്സാം അനാലിസിസ് കഴിഞ്ഞ വീക്കിലൊരു സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ എക്സാമിന് എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. എങ്ങനെയാണ് പാറ്റേൺ, എങ്ങനെയായിരുന്നു ക്വസ്റ്റ്യൻസ്, എങ്ങനെയായിരുന്നു ചോദിച്ച ടോപ്പിക്സ് എങ്ങനെയാണ്, ഏതൊക്കെയാണെന്നൊക്കെ ജസ്റ്റ് ഒന്നൊരു ബ്രീഫായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ ഒരു അത് ആ ഒരു ഡിസംബർ അല്ലെങ്കിൽ കഴിഞ്ഞ എക്സാം ജൂൺ എക്സാം ബേസ്ഡ് ആയിരിക്കണം നമ്മളെ ഡിസംബർ എക്സാം പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. ആ ഒരു പാറ്റേൺ അല്ലെ ആ ഒരു എക്സാം മനസ്സിലാക്കി വേണം നമ്മൾ മെയിനായിട്ട് ഡിസംബർ എക്സാമിന് പ്രിപ്പയർ ചെയ്യാനുള്ളതാണ്. അപ്പം അതൊക്കെ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യും. അപ്പം എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്, സി ബി ടി മോഡലാണ് എക്സാം എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ്, കമ്പ്യൂട്ടറിലായിരിക്കും സിസ്റ്റം ഉണ്ടാവും, സിസ്റ്റത്തിലാണ് നമ്മൾ സിസ്റ്റത്തിൽ ക്വസ്റ്റ്യൻസ് ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ ആണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടതൊക്കെ. ഓക്കെ, അല്ലാതെ പിന്നെ ഓൺലൈനായിട്ടുള്ള അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് എന്നുള്ളതാണ്. യെസ്, പിന്നെ പേപ്പർ വൺ രണ്ട് നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതിൽ പേപ്പർ വൺ ആദ്യത്തെ fifty questions paper one general paper എന്നായിരിക്കും. Okay, first fifty questions from general paper, paper one എന്നാണ് പറയുന്നത് നമ്മൾ. അപ്പോൾ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ഹൺഡ്രഡ് മാർക്സ് എന്ന് നൂറ് മാർക്ക്. അത് കഴിഞ്ഞ് വരുന്ന നൂറ് ക്വസ്റ്റ്യൻസ്, അത് കഴിഞ്ഞ് വരുന്ന നൂറ് ക്വസ്റ്റ്യൻസ് പേപ്പർ ടു, അതായത് പൊളിറ്റിക്കൽ സയൻസ് ആണ് പൊളിറ്റിക്കൽ സയൻസ്, എക്കണോമിക്സ് ആണ് എക്കണോമിക്സ്. അപ്പോൾ സബ്ജക്ട് പേപ്പർ എന്നായിരിക്കും എന്നുള്ളതാണ്. നൂറ് ക്വസ്റ്റ്യൻസ് ടു ഹൺഡ്രഡ് മാർക്ക്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു എക്സാം ഫോർമാറ്റ് എന്ന് പറയുന്നത്. അപ്പം C B T computer based test ആണ്. നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, three total three hundred marks. Paper one എന്ന് പറയുന്നത് ജനറൽ പേപ്പറാണ്. First fifty questions general paper എന്നായിരിക്കും, hundred marks, fifty questions hundred marks. And paper two that is political science, hundred questions two hundred mark. അപ്പോൾ ഇതിൽ പേപ്പർ വണ്ണിൽ ഈക്വൽ വെയിറ്റേജ് ആണ്. അപ്പം പത്ത് യൂണിറ്റ്സ് ആണുള്ളത് പേപ്പർ വണ്ണിൽ. പേപ്പർ ഓരോ യൂണിറ്റിൽ നിന്നും അഞ്ച് ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ് സാധാരണ ചോദിക്കാറ്. ഓക്കെ, ഈക്വൽ വെയിറ്റേജ് ആണ്, വലിയ ഒരു ഡിഫറൻസ് വരാറില്ല. പേപ്പർ ടൂവിൽ അങ്ങനെയല്ല, ചില ക്വസ്റ്റ് ചില യൂണിറ്റിൽ നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻസ്, ചില യൂണിറ്റിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ്. അപ്പം that's not I mean അവിടെ ഒരു ഇംബാലൻസ് ഉണ്ട് എന്നുള്ളതാണ്. യെസ്, അങ്ങനെയാണ് എക്സാം. പിന്നെ നമ്മളെ റിസൾട്ട് എന്ന് പറയുന്നത് മൂന്ന് രീതിയിലാണ് വരുന്നത്. തേർഡ്, അപ്പോൾ മൂന്നാമത്തെ കാറ്റഗറി സെപ്റ്റംബർ എക്സാമിന്, സെപ്റ്റംബർ എക്സാമിനാണ് ആഡ് ചെയ്തത് അല്ലേ, ക്യാൻസൽ ചെയ്ത് വന്ന എക്സാമിന്. ഓക്കെ, അതായത് P H D admission, P H D admission എന്ന് പറയുന്ന ഒരു മൂന്നാമതൊരു കാറ്റഗറി വന്നു. അപ്പം J R F NET admission to P H D അങ്ങനെയാണ് മെയിനായിട്ട് വരുന്നത്. അല്ലെങ്കിൽ J R F qualify assistant professor admission to P H D, ഈ മൂന്ന് ക്വാളിഫിക്കേഷനാണ് ഈ ഒരു എക്സാമിലൂടെ നമുക്ക് ലഭിക്കുക. ഓക്കെ, അപ്പം J R F J R F qualify ചെയ്യുന്നവർക്ക് അല്ലെ J R F cut off touch ചെയ്യുന്നവർക്ക് ജെ ആർ എഫ് ഉണ്ടാവും, നെറ്റും ഉണ്ടാവും, അതോടൊപ്പം തന്നെ assistant I mean P H D admission ഉണ്ടാവും എന്നുള്ളതാണ്. നെറ്റ് ക്വാളിഫൈ ചെയ്യുന്നവർക്ക് അല്ലെ നെറ്റ് കട്ട് ഓഫ് കിട്ടുന്നവർക്ക് Assistant professorship and P H D admission. Okay, P H D admission കിട്ടുന്നവർക്ക് അല്ലെങ്കിൽ P H D admission cut off touch ചെയ്യുന്നവർക്ക് P H D admission only എന്നുള്ള ഈ ഒരു മൂന്ന് രീതിയിലാണ് റിസൾട്ട് അല്ലെ ക്വാളിഫിക്കേഷൻ വരിക. ഓക്കെ, ഈ ഒരു എക്സാമിലൂടെ. യെസ്, നമ്മൾ സിലബസ് ഡിസ്കസ് ചെയ്യാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഏതൊരു എക്സാം പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ആ എക്സാമിൻ്റെ സിലബസ്. സിലബസിൻ്റെ ഉള്ളിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. ഓക്കെ, സിലബസിൻ്റെ ഉള്ളിൽ നിന്നാണ് mostly ninety nine point nine percent, ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഔട്ട് ഓഫ് സിലബസ്, നമ്മൾ നമുക്ക് പരിചയമില്ലാത്ത കാര്യങ്ങളൊന്നും ചോദിക്കാം. Okay, but ninety nine point nine percent സിലബസിൻ്റെ ഉള്ളിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സിലബസ് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. പൊളിറ്റിക്കൽ സയൻസിൻ്റെ സിലബസ്, പൊളിറ്റിക്കൽ സയൻസ് സിലബസ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പത്ത് യൂണിറ്റ്സ് ആണുള്ളത്. ഏതൊക്കെയാണ് പത്ത് യൂണിറ്റ്സ്? പത്ത് യൂണിറ്റ്സ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ ഡിസ്കസ് ചെയ്യാണ്. Political theory unit one, political theory unit two, political thought unit three, Indian political thought unit four, comparative political analysis unit five, international relations unit six, Indian foreign policy unit seven, political institutions in India unit eight, political process in India unit nine, public administration unit ten, governance and public policy in India. അപ്പോൾ ഈ പത്ത് യൂണിറ്റ്സ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഏതൊക്കെയാണ് യൂണിറ്റ്സ് അല്ലെങ്കിൽ സിലബസിൽ എന്തൊക്കെയാണുള്ളതെന്ന് നമ്മൾ ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഫസ്റ്റ് സ്റ്റേജ് ഓഫ് പ്രിപ്പറേഷൻ ആണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് സിലബസ് അറിഞ്ഞിരിക്കുക. ഇതിൽ പൊളിറ്റിക്കൽ തിയറി, പൊളിറ്റിക്കൽ തിയറിയിലേക്ക് വന്നാൽ കോൺസെപ്റ്റ്സ് ആൻഡ് ട്രഡീഷൻസ് ആണ്. കമ്പാരിറ്റീവ് വലിയൊരു യൂണിറ്റ് ആണ്. ഓക്കെ, പൊളിറ്റിക്കൽ തിയറി എന്ന് പറഞ്ഞാൽ വലിയ യൂണിറ്റ് ആണ്. Concepts and unit concepts and traditions ആണ്. അപ്പം ഏഴ് കോൺസെപ്റ്റ്സ് ആണ്: liberty, equality, justice, rights, democracy, power, citizenship. അങ്ങനെ ഏഴ് കോൺസെപ്റ്റ്സും എട്ട് ട്രഡീഷൻസും. ഏതൊക്കെയാണ് traditions? Liberalism, conservatism, socialism, Marxism, feminism, ecologism, post modernism. അപ്പോൾ അങ്ങനെ എട്ട് മൾട്ടി കൾച്ചറലിസം മൾട്ടി കൾച്ചറലിസം അപ്പോൾ എട്ട് ട്രഡീഷൻസ് ആണ്. ഓക്കെ, ഒരു concepts, important things to note in concepts, definition നമ്മൾ പഠിക്കണം, ടൈപ്സ് പഠിക്കണം, or dimensions. For example political liberty, political freedom, economic freedom അല്ലെങ്കിൽ എക്കണോമിക് ലിബർട്ടി, സോഷ്യൽ ലിബർട്ടി. അപ്പോൾ അങ്ങനെ നമ്മൾ ഡയമെൻഷൻസ് അല്ലെ ടൈപ്സ് പഠിക്കണം. തിയററ്റിക്കൽ പെർസ്പെക്റ്റീവ്സ്, ഓരോ കോൺസെപ്റ്റ്സ് റിലേറ്റഡ് ആയിട്ട് വരുന്ന theoretical perspectives perspectives theories. For example justice ആണ് John Rawls theory, communitarian theory, Marxist theory. അപ്പോൾ അങ്ങനെ തിയററ്റിക്കൽ പെർസ്പെക്റ്റീവ്സ്. പിന്നെ ഇമ്പോർട്ടൻറ്റ് തിങ്കേഴ്സ് ബുക്സ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് തിങ്കേഴ്സ് ആൻഡ് ബുക്സ് എന്ന് പറയുന്നു. ട്രഡീഷൻസ് വരുമ്പോൾ ഒറിജിൻ ആൻഡ് ഡെവലപ്മെന്റ്, ഓരോ ട്രഡീഷൻസ്. ഇപ്പോൾ ലിബറലിസം എങ്ങനെയാണ് ഒറിജിനേറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ലിബറലിസത്തെ എവല്യൂഷൻ എങ്ങനെയാണ്, ഫസ്റ്റ് സ്റ്റേജ് ഓഫ് എവല്യൂഷൻ എങ്ങനെയാണ്, സെക്കൻഡ് സ്റ്റേജ് എങ്ങനെയാണ്, അപ്പോൾ ഓരോ ട്രഡീഷൻസ് എങ്ങനെയാണ് ഇവോൾവ് ചെയ്ത് വന്നത്, അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എങ്ങനെയാണ് ഒറിജിൻ, അത് കഴിഞ്ഞ് എന്താണ് സംഭവിച്ചത്, അപ്പോൾ അതിൽ വന്ന മാറ്റങ്ങൾ, അപ്പോൾ അതൊക്കെ നമ്മൾ പഠിക്കണം. പിന്നെ ടൈപ്സ് ആണ്. For example classical liberalism, neo liberalism, modern liberalism, liberalism എടുത്ത ടൈപ്സ് ആണ്. അപ്പോൾ ടൈപ്സ് നമ്മൾ പഠിക്കണം. പിന്നെ ഇമ്പോർട്ടൻറ്റ് തിങ്കേഴ്സ്, ബുക്സ്, കോൺസെപ്റ്റ്സ് കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം books and concepts, books, concepts and thinkers. ഇപ്പം നമ്മൾ ഏത് യൂണിറ്റ് പഠിക്കുമ്പോഴും ബുക്സ്, കോൺസെപ്റ്റ്സ് ആൻഡ് തിങ്കേഴ്സ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ കോർ ആയിട്ടുള്ള സംഭവമാണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. യെസ്, രണ്ടാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ തോട്ടാണ്. വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു യൂണിറ്റിൽ നിന്ന് കുറച്ച് വർഷങ്ങളായിട്ട്, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ചോദിക്കുന്നത്. ഇതിൽ നമ്മൾ മെയിനായിട്ട് പതിനാറ് തിങ്കേഴ്സിനെ കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ്. പതിനാറ് തിങ്കേഴ്സ്, അതിൽ കൺഫ്യൂഷ്യസ് ഉണ്ട്, അരിസ്റ്റോട്ടിൽ, പ്ലാറ്റോ, അങ്ങനെ പതിനാറ് തിങ്കേഴ്സ് ആണ് പഠിക്കുന്നത്. Especially western concept, western thinkers ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു തിങ്കേഴ്സിനെ പഠിക്കുമ്പോൾ ബയോഗ്രഫി, ഒരു ബയോഗ്രഫി പോലെ പഠിക്കാം. ജനനം, എഡ്യൂക്കേഷൻ, ജനിച്ചത് എവിടെയാണ്, ജനിച്ചത് എപ്പോഴാണ്, ജനിച്ചത് എവിടെയാണ്, ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത, എഡ്യൂക്കേഷൻ, പിന്നെ നമ്മൾ കോൺട്രിബ്യൂഷൻ ആണ്, his political contributions. Okay, political സയൻസിലേക്ക് അദ്ദേഹത്തിൻ്റെ മെയിൻ കോൺട്രിബ്യൂഷൻസ്. അപ്പം അങ്ങനെ നമ്മൾ ആ ഒരു രീതിയിൽ ഓർഡറിൽ പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പം ബുക്സ് ഇൻ ഫസ്റ്റ് പിന്നെ ബുക്സ് ഇൻ ക്രോണോളജിക്കൽ ഓർഡർ, എല്ലാ തിങ്കേഴ്സിൻ്റെയും പുസ്തകങ്ങൾ ക്രോണോളജിക്കൽ ഓർഡറിൽ തന്നെ പഠിക്കുക. നമ്മൾ എന്ത് പഠിക്കുമ്പോഴും ആ ക്രോണോളജിക്കൽ ഓർഡറിൽ പഠിക്കുക എന്നുള്ളതാണ്. യെസ്, ഇപ്പം തിങ്കേഴ്സിനെ കുറിച്ച് പഠിക്കാം, തിങ്കേഴ്സിൻ്റെ ഒരു എന്താ പറയുക ബയോഗ്രഫി, അല്ലെങ്കിൽ ഒരു ബയോ, ചെറിയൊരു ബയോ ഡാറ്റ അല്ലെങ്കിൽ ബയോഗ്രഫി. അപ്പം അങ്ങനെ ചെറിയൊരു ബയോ സ്കെച്ച് നമ്മളതിലുണ്ടാവണം. ഓക്കെ, ബയോ സ്കെച്ച് നമ്മളതിലുണ്ടാവണം. അപ്പോൾ അതിൽ ഫസ്റ്റ് എവിടെയാണ് ജനിച്ചത്, എപ്പോഴാണ് ജനിച്ചത്, ജന ജനിച്ച ആ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം അദ്ദേഹം എഡ്യൂക്കേഷൻ എവിടെയാണ്, അതോടൊപ്പം തന്നെ his important contributions towards the subject of political science. അതിൽ ബുക്സ് ഇൻ ക്രോണോളജിക്കൽ ഓർഡർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ important concepts, contributions, important theories, theory of justice Aristotle, Rawls, theory of allegory of caves Plato. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇമ്പോർട്ടൻറ്റ് തിയറീസ്, കോൺസെപ്റ്റ്സ് കാര്യങ്ങൾ പഠിക്കുക. പിന്നെ കോട്ട്സ് ആൻഡ് സ്റ്റേറ്റ്മെന്റ്സ് പഠിക്കുക. പിന്നെ criticism and comments about thinkers, criticism and comments about thinkers. ഇതാണ് യൂണിറ്റ് ടൂവിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. യൂണിറ്റ് ത്രീ വരുമ്പോൾ ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ടാണ്. ഇത് യൂണിറ്റ് ടു പോലെ അപ്രോച്ച് ചെയ്യേണ്ട ഒരു യൂണിറ്റാണ്. ഓക്കെ, യൂണിറ്റ് ടു പോലെ തന്നെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ട യൂണിറ്റാണ് ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ട് എന്ന് പറയുന്നത്. ഇവിടെ ഇരുപത് തിങ്കേഴ്സ് ഇരുപത് തിങ്കേഴ്സിനെ കുറിച്ചാണ് പഠിക്കേണ്ടത്. പിന്നെ ഗാന്ധിയുണ്ട്, ജയപ്രകാശ് നാരായണ ഉണ്ട്, നെഹ്റു ഉണ്ട്, കൗടില്യ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇരുപത് തിങ്കേഴ്സ്. ഈ ഇവിടെ നമ്മൾ യൂണിറ്റ് ടു പോലെ, യൂണിറ്റ് ടു പഠിക്കുന്ന പോലെ തന്നെ പഠിക്കുക. Books and author, books and journals അല്ലെ books author journals, magazines chronological order. പിന്നെ events, important events in chronological order. ഗാന്ധിയുടെ Gandhi related events related to Gandhi's life in chronological order, events related to Aurobindo Ghosh in chronological order. അപ്പോൾ അതൊക്കെ നമ്മൾ എന്താണ് ആ ഓർഡറിൽ പഠിച്ചു പോകാന്നുള്ളതാണ്. ഇതൊക്കെ ക്രോണോളജിക്കൽ ഓർഡറിൽ ചോദിക്കുന്നതാണ്. പിന്നെ ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റ്, തിയറീസ് കാര്യങ്ങളൊക്കെ, for example reconstruction of India polity, Jayaprakash നാരായണൻ്റെ total revolution. അപ്പം ഇതെല്ലാം നമ്മളെന്താ നമ്മൾ ആ ഒരു ഓർഡർ നമ്മൾ ആ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോകാന്നുള്ളതാണ്. Quotes and statements, books about thinkers, criticism and comments. Books about thinkers എന്ന് വെച്ചാൽ ഗാന്ധിയെക്കുറിച്ച് എഴുതപ്പെട്ട ഇമ്പോർട്ടൻറ്റ് പുസ്തകങ്ങളെ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. നെഹ്റുവിനെ കുറിച്ച് എഴുതപ്പെട്ട ഇമ്പോർട്ടൻറ്റ് പുസ്തകങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. അംബേദ്കറിനെ കുറിച്ച് എഴുതപ്പെട്ട പുസ്തകങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. യെസ്, ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, യൂണിറ്റ് വൺ യൂണിറ്റ് ടു നമുക്ക് കമ്പൈൻ ചെയ്ത് പഠിക്കാൻ പറ്റും, ഇൻ്റഗ്രേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും. പല കാര്യങ്ങളും എന്താണ് പിന്നെ സിമിലർ ആയിട്ട് വരുന്നുണ്ട്, ഓവർലാപ്പിംഗ് ആയിട്ട് വരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ യൂണിറ്റ് വണ്ണിൽ നമ്മൾ മാർക്സിസം പഠിക്കേണ്ടതുണ്ട്, മാർക്സിസം. യൂണിറ്റ് ടു വരുമ്പോൾ നമ്മൾ കാൾ മാർക്സിനെ പഠിക്കണം. ഓക്കെ, യൂണിറ്റ് ടു വരുമ്പോൾ മാർക്സിസം റിലേറ്റഡ് ആയിട്ട് ഹെഗൽസിനെ പഠിക്കണം, കാൾ മാർക്സിനെ പഠിക്കണം, ആന്റോണിയോ ഗ്രാംഷിനെ പഠിക്കണം. അപ്പം നമ്മൾ യൂണിറ്റ് വണ്ണ് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ഇവരെ കുറിച്ചൊക്കെ പഠിക്കും, ഓട്ടോമാറ്റിക് നമ്മൾ പഠിക്കും. അപ്പോൾ നമുക്ക് പിന്നെ യൂണിറ്റ് ടൂയിലേക്ക് വരുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് മാർക്സിനെ കുറിച്ചോ ആന്റോണിയോ ഗ്രാംഷിനെ കുറിച്ചോ ഹെഗൽസിനെ കുറിച്ചോ പഠിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്ത് അങ്ങനെ കമ്പൈൻ ചെയ്ത് പഠിക്കാൻ പഠിച്ച് നമ്മുടെ ടൈമും കാര്യങ്ങളൊക്കെ എഫേർട്ടും കാര്യങ്ങളൊക്കെ കുറയും എന്നുള്ളതാണ്. Yes, unit four comparative political analysis. ഇത് കമ്പാരിറ്റീവ്ലി വലിയൊരു യൂണിറ്റാണ്. ഓക്കെ, കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ വലിയ യൂണിറ്റാണ്. അപ്രോച്ചസ് ഉണ്ട്, institution approach, political culture approach, systems theory, systems approach, structure function approach, democratization, three waves of democratization, പിന്നെ അണ്ടർ ഡെവലപ്മെന്റ് തിയറീസ്, അല്ലെങ്കിൽ development theories, modernisation theory, under develop under dependency theories, development of under development, പിന്നെ വരുന്നത് വേൾഡ് സിസ്റ്റം തിയറി. ഇതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് തിയറീസ് കാര്യങ്ങളൊക്കെ. പിന്നെ എലൈറ്റ് തിയറി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Elite theory elite theory related ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. പിന്നെ political parties, civil society, pressure groups, അപ്പോൾ ഇതൊക്കെയാണ് കമ്പാരിറ്റീവ് പൊളിറ്റിക്സിൽ മെയിനായിട്ട് വരുന്നത്. പിന്നെ constitutionalism, okay, constitutionalism, political systems. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഏതൊരു ഏതൊരു കാര്യം പഠിക്കുമ്പോഴും റിലേറ്റഡ് തിങ്കേഴ്സ് ആൻഡ് പുസ്തകങ്ങൾ, ബുക്സ് നമ്മൾ നോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണലിസം പഠിക്കുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ റിലേറ്റഡ് ആയിട്ട് വരുന്ന തിങ്കേഴ്സ്, ഓക്കെ, കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ട് ചെയ്യുക. പിന്നെ important events, for example constitution പഠിക്കുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ എവല്യൂഷൻ, ലോകത്ത് എങ്ങനെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ഇവോൾവ് ചെയ്ത് വരുന്നത്, അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രിൻസിപ്പിൾസ്, കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസ് ഒക്കെ ലോകത്ത് എങ്ങനെയാണ് ഇവോൾവ് ചെയ്ത് വരുന്നത്. ബിൽ ഓഫ് റൈറ്റ്സ് ഉണ്ട്, അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അപ്പോൾ പല കാര്യങ്ങളുണ്ട്. അതിൻ്റെ ആ ഒരു എവല്യൂഷൻ എങ്ങനെയാണെന്ന് നമ്മൾ ആ ക്രോണോളജിക്കൽ ഓർഡറിൽ പഠിച്ചാൽ നന്നായിരിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ എക്സാമിന്, കഴിഞ്ഞ എക്സാം അല്ല, ഡിസംബർ എക്സാമിന്, ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഇതൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. Unit five international relations comparatively വലിയ യൂണിറ്റാണ്. ഇവിടുന്ന് നമ്മൾ മെയിനായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. ഓക്കെ, കഴിഞ്ഞ എക്സാമിന് അല്ല ഡിസംബർ എക്സാമിന് ഇരുപതോളം ക്വസ്റ്റ്യൻസ് ഈ യൂണിറ്റിൽ ചോദിക്കുന്നതാണ്, ചോദിച്ചിട്ടുള്ളതാണ്. അപ്രോച്ചസ് ഉണ്ട്, തിയറീസ് ഉണ്ട്, ലിബറലിസം, മാർക്സിസം, ഇമ്പോർട്ടൻറ്റ് ഇവന്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വേൾഡ് വാർ റിലേറ്റഡ് ആയിട്ടുള്ള ഇവന്റ്സ്, കോൾഡ് വാർ റിലേറ്റഡ് ആയിട്ടുള്ള events, post cold war related ആയിട്ടുള്ള events, important terror events, terrorist attacks, okay, important political assassinations. ഇതെല്ലാം എന്താണ് ഈ ഒരു യൂണിറ്റിന്റെ പാർട്ടാണ്. ഇനി ഇമ്പോർട്ടൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പഠിക്കുമ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ എസ്റ്റാബ്ലിഷ് ആയ വർഷം, എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട വർഷം അറിഞ്ഞിരിക്കുക. പിന്നെ റീജിയണൽ ഓർഗനൈസേഷൻസ്, ഇപ്പൊ എന്ത് പഠിക്കുമ്പോഴും നമ്മൾ ആ ഒരു ഇയർ വെച്ച് തന്നെ പഠിക്കുക എന്നുള്ളതാണ്, ആ ഓർഡറിൽ പഠിച്ചു പോകുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ World Bank, World Trade Organization Director Generals, U N Secretary Generals, ഇതെല്ലാം എന്താണ് നമ്മൾ ഓർഡറിൽ പഠിക്കണം, ചോദിച്ച് ചോദിക്കുന്നതാണ്, ചോദിച്ചിട്ടുള്ളതാണ്. യെസ്, ഇന്ത്യാസ് ഫോറിൻ പോളിസി. ഇവിടെ ഇന്ത്യൻ ഫോറിൻ പോളിസിയെ സംബന്ധിച്ച് I mean പഠിക്കുമ്പോൾ ഫസ്റ്റ് ഹിസ്റ്റോറിക്കൽ പെർസ്പെക്റ്റീവിലാണ് അതിന്റെ evolution of India's foreign policy. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യമാണ് non alignment movement. Non alignment movement നിർബന്ധമായിട്ട് അറിയിക്കണം. ഇനി India's relations with major powers ആണ്, India U S relations, India Russia relations, India China relations. ഇത് പഠിക്കുമ്പോഴും നമ്മൾ ഓർഡറിൽ പഠിക്കുക എന്നുള്ളതാണ്. For example India China relations പഠിക്കുമ്പോൾ നയൻറ്റീൻ ഫിഫ്റ്റീസ് എങ്ങനെയായിരുന്നു, ഓക്കെ, ആ ഒരു ഓർഡറിൽ പഠിച്ചു പോയാൽ, അല്ല പഠിച്ചു പഠിച്ചാൽ എളുപ്പമാണ്. അത് എല്ലാ എല്ലാം പഠിക്കും, എല്ലാ റിലേഷൻസും പഠിക്കുമ്പോൾ India's relations with neighbours, India Pakistan relations, India Bangladesh relations, പിന്നെ India's relation with ASEAN, India BRICS relation, India G twenty relations, foreign policy doctrines, Indira doctrine, Gujral doctrine, Act East policy, Look East Look West policy, G twenty, India G twenty relations, latest summit അല്ലെങ്കിൽ ജി ഇന്ത്യ ഹോസ്റ്റ് ചെയ്ത സമ്മിറ്റ്. ഓക്കെ, അത് കഴിഞ്ഞ എക്സാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജൂൺ എക്സാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏത് വർഷമാണ് India G twenty summit host ചെയ്തത്. അപ്പോൾ അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക. യെസ്, പിന്നെ പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇൻ ഇന്ത്യ ആണ്, കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. ഇവിടെ മെയിനായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് പഠിക്കുന്നത്. പിന്നെ കമ്പാരിറ്റീവ്ലി വലിയ യൂണിറ്റ് ആണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. പിന്നെ ഇത് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു എവല്യൂഷൻ ആണ്, Indian constitution evolution, constitution assembly, formation, debate, fundamental rights വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫണ്ടമെന്റൽ റൈറ്റ്സ് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. Directive principle, state policy, fundamental duties, president, prime minister, council of minister, supreme court, high court, basic structure, judiciary, judicial review, important bodies, election commission, C A G, U P S C, finance commission. അപ്പോൾ കഴിഞ്ഞ എക്സാമിന് ഒരുപാട് ആർട്ടിക്കിൾസ് ചോദിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരുപാട് ആർട്ടിക്കിൾസ്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഇവിടെ ആർട്ടിക്കിൾസ് പഠിക്കുക എന്നുള്ളതാണ്. ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ പഠിക്കും. ഫണ്ടമെന്റൽ റൈറ്റ്സ് റിലേറ്റഡ് ആയിട്ട് ആർട്ടിക്കിൾസ് ഏതൊക്കെയാണ്, പ്രസിഡന്റ് റിലേറ്റഡ് ആയിട്ട് ആർട്ടിക്കിൾസ് ഏതൊക്കെയാണ്, പ്രൈം മിനിസ്റ്റർ റിലേറ്റഡ് ആയിട്ടുള്ള ആർട്ടിക്കിൾസ് ഏതൊക്കെയാണ്, ജുഡീഷ്യൽ റിവ്യൂ റിലേറ്റഡ് ആയിട്ട് വരുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾസ് ഏതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക. പിന്നെ political process in India, next unit political process in India important. ഇവിടെ നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കുന്ന important commentators on Indian politics. Indian പൊളിറ്റിക്സിനെ കുറിച്ച് പറ എന്താ പറയുക എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ പറ ഒരുപാട് കമന്റ് ചെയ്തിട്ടുള്ള അല്ലെ പറഞ്ഞിട്ടുള്ള തിങ്കേഴ്സ് ഏതൊക്കെയാണെന്നുള്ളതാണ്. Okay, thinkers Rajni for example Rajni Kothari, Morris Jones, Atul Kohli, Miron Weiner, Rudolf and Rudolf, ഇവരുടെ പുസ്തകങ്ങൾ കോൺസെപ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻറ്റ്. രജനി കോത്താരി ഒക്കെ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നതാണ്, മോറിസ് ജോൺസ്, അതുൽ കോഹ്ലി. അപ്പോൾ ഇവരുടെ പുസ്തകങ്ങൾ, കോൺസെപ്റ്റ്സ്, കോൺട്രിബ്യൂഷൻസ് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കും. പിന്നെ important political parties, important political parties in India, B J P ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. അപ്പോൾ പിന്നെ ഫൗണ്ടിങ് ഇയർ, ആ പാർട്ടീസിൻ്റെയൊക്കെ നമ്മൾ പാർട്ടീസിൻ്റെയൊക്കെ founding year, founder, symbol, ideology, enviro important environment movements, important social movements, women reservation bill, gender politics. അപ്പോൾ ഇതൊക്കെ നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആണ്, കമ്പാരിറ്റീവ്ലി ചെറിയൊരു യൂണിറ്റ് ആണ്, അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. Important topics not, important theories ഉണ്ട്, ക്ലാസിക്കൽ തിയറി ഉണ്ട്, സയൻറ്റിഫിക് തിയറി ഉണ്ട്, സയൻറ്റിഫിക് മാനേജ്മെൻറ്റ് തിയറി ഉണ്ട്, ഹ്യൂമൻ റിലേഷൻസ് തിയറി ഉണ്ട്, പിന്നെ എവല്യൂഷൻ ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ. ആ എവല്യൂഷൻ പഠിക്കുമ്പോൾ നമ്മൾ ആ സ്റ്റേജ് ആ ഒരു ഓർഡർ തന്നെ പഠിക്കുക. പിന്നെ ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റ്സ് ആണ് new public administration, new public management, management objectives, comparative public administration, theories of leadership, communication and motivation theories. ഇതൊക്കെ നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. കമ്പാരിറ്റീവ്ലി ചെറിയൊരു യൂണിറ്റാണ്, ചെറിയ യൂണിറ്റാണ്, പെട്ടെന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ last unit governance and public policy, governance and public policy. ഇവിടെ നമ്മൾ മെയിനായിട്ട് ഗുഡ് എന്താണ് ഗവർണൻസ്, എന്താണ് ഗുഡ് ഗവർണൻസ് ഇപ്പോൾ റിലേറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ, ഇപ്പോൾ schemes, important schemes, okay, important institution mechanism for good governance, for example Right to Information Act, Consumer Protection Act, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ ഇമ്പോർട്ടൻറ്റ് സ്കീംസ് ആൻഡ് പ്രോഗ്രാംസ് ആണ് MNREGA, Mahatma Gandhi National Rural Employment Guarantee Act, Ayushman Bharat, Pradhan Mantri Awas Yojana etcetera. NITI Aayog വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Structure, objectives, indexes etcetera, NITI Aayog വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Lokpal, Lokayukta, important bodies, Information Commission, Lokpal, Lokayukta, ഇതൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ വരുന്ന സോഷ്യൽ ഓഡിറ്റ്, ഇതൊക്കെ കോൺസെപ്റ്റ്സ്. അപ്പോൾ ഈ യൂണിറ്റ് വരുന്ന കോൺസെപ്റ്റ്സ് ആണ്. Important points point note every books and important books and authors in chronological order is very important. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ എല്ലാ പഠിക്കുമ്പോൾ എല്ലാ പുസ്തകങ്ങളും പഠിക്കുമ്പോൾ അല്ലെങ്കിൽ എല്ലാ തിങ്കേഴ്സിനെ കുറിച്ച് പഠിക്കുമ്പോഴും especially unit two and three, unit two and ത്രീയിൽ സ്പെസിഫിക് ആയിട്ട് തിങ്കേഴ്സ് പറയുന്നുണ്ട്. ആ തിങ്കേഴ്സിനെ കുറിച്ച് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ അത് പഠിക്കുമ്പോൾ അവരുടെ പുസ്തകങ്ങൾ ക്രോണോളജിക്കൽ ഓർഡർ തന്നെ പഠിക്കുക, അത് വളരെ ഇമ്പോർട്ടൻറ്റ്. ഇതാണ് സിലബസ് എന്ന് പറയുന്നത്. ഓക്കെ, സിലബസ് നമ്മൾ മനസ്സിലാക്കി. ഇത് നമ്മൾ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽസ്, റെഫറൻസ് മെറ്റീരിയൽസ്. അപ്പം പിന്നെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് നമ്മൾ റെഫർ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ പൊളിറ്റിക്കൽ ട്രഡീഷൻസ് പഠിക്കാൻ ആൻഡ്രൂ ഹേവുഡിൻ്റെ പൊളിറ്റിക്കൽ ഐഡിയോളജീസ്, പൊളിറ്റിക്കൽ കോൺസെപ്റ്റ്സ് പഠിക്കാൻ Introduction to Political Theory, international relations പഠിക്കാൻ ആൻഡ്രൂ ഹേവുഡിൻ്റെ political global politics, political institutions പഠിക്കാൻ ഇന്ത്യൻ പൊളിറ്റി ലക്ഷ്മികാന്തിൻ്റെ, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ പഠിക്കാൻ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ലക്ഷ്മികാന്തിൻ്റെ, കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് പഠിക്കാൻ IGNOU the People's uni University People's University. അപ്പം ഈ ഒരു റെഫർ ഈ ഒരു മെറ്റീരിയൽസ്, ഈ ഒരു ടോപ്പിക്സ് പഠിക്കാൻ ഈ ഒരു മെറ്റീരിയൽസ് റെഫർ ചെയ്താൽ നന്നായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആണ് ഈ ഒരു മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. പിന്നെ ചില ടോപ്പിക്സ് ഉണ്ട്, നമ്മൾ ചില യൂണിറ്റ്സ്, ഇപ്പം ഫോർ എക്സാമ്പിൾ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് ഇന്ത്യാസ് ഫോറിൻ പോളിസി പഠിക്കാൻ നമ്മൾ ഒരു മെറ്റി ഒരു ബുക്ക് ഫോളോ ചെയ്യാതെ നമ്മൾ ടോപ്പിക് വൈസ് നമ്മൾ നോട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ റെഫർ ചെയ്യുക എന്നുള്ളത്. For example India foreign policy പഠിക്കാൻ നോൺ അലൈൻമെൻറ്റ് വേണമെങ്കിൽ നമുക്ക് ഇഗ്നോ മെറ്റീരിയൽ യൂസ് ചെയ്യാം, ഇഗ്നോവിൻ്റെ യൂസ് ചെയ്യാം. ഇന്ത്യ ഇന്ത്യ ചൈന റിലേഷൻസ് പഠിക്കാൻ വേണ്ടി വേറെ വേറെ ഏതെങ്കിലും റെഫർ റെഫർ ചെയ്യാന്നുള്ളതാണ്, വേറെ ഏതെങ്കിലും നല്ല മെറ്റീരിയൽ റെഫർ ചെയ്യാം. അപ്പോൾ ഒരു സ്പെസിഫിക് ആയിട്ടൊരു പുസ്തകം നമുക്കില്ല, പുസ്തകം ഞാൻ പിന്നെ സജസ്റ്റ് ചെയ്യുന്നില്ല, ഓരോ ടോപ്പിക് വൈസ് നമുക്ക് കവർ ചെയ്ത് പോകാന്നുള്ളതാണ്. യെസ്, ഇതൊക്കെയാണ് നമ്മൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ എനിക്ക് എനിക്ക് സജസ്റ്റ് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന quality material, I mean available ആയിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയൽസ്. അപ്പം കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആവും ഈ ഒരു മെറ്റീരിയൽ. പിന്നെ ഈ ഒരു മെറ്റീരിയൽ ബേസ്ഡ് ആണ് നമ്മളെ നമ്മളെ ക്ലാസ്സസ് കാര്യങ്ങളൊക്കെ വരുന്നത്. മെറ്റീരിയൽസ് സെയിം കണ്ടന്റ് തന്നെയാണ്, അല്ലെ? ഈ കണ്ടന്റ് ബേസ്ഡ് ആയിട്ടാണ് ഐഫറിന്റെ ക്ലാസ്സസ്, ഐഫറിന്റെ സ്റ്റഡി മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വരുന്നത് എന്നുള്ളത്. Yes, importance of P Y Q. അപ്പോൾ അടുത്തതെന്ന് പറയാം പി വൈ ക്യൂസിന്റെ ഇമ്പോർട്ടൻസ് ആണ്. Gives idea of the exam pattern. Yes, നമ്മൾ ലേറ്റസ്റ്റ് പി വൈ ക്യൂസ് കഴിഞ്ഞ രണ്ട് മൂന്ന് എക്സാമിന്റെ പി വൈ ക്യൂസ് അനലൈസ് ചെയ്ത് നമുക്ക് എക്സാം പാറ്റേണിനെ കുറിച്ചൊരു ഐഡിയ കിട്ടും. Types of questions, types of questions നമുക്ക് മനസ്സിലായി, ഏതൊക്കെ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻ ഉണ്ടോ? ലാസ്റ്റ് മൂന്ന് പ്രാവശ്യത്തെ പി വൈ ക്യൂസ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഇല്ല. ഓക്കെ, അതിന് മുന്നേ ഉണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞ മൂന്ന് എക്സാമിന് അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഇല്ല. അപ്പോൾ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്, ഏതൊക്കെ രീതിയിലാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. Helps to track very important topics. അപ്പം നമുക്ക് മനസ്സിലാവും, പി വൈ ക്യൂസ് നോക്കിയാൽ മനസ്സിലാവും ചില ടോപ്പിക്സ് ഒക്കെ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട്, ചില ടോപ്പിക്സിന് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് പി വൈ ക്യൂസ് നോക്കിയാൽ മനസ്സിലാവും. Very important revision tool. P Y Qs എന്ന് പറയുമ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ റിവിഷൻ ടൂളാണ്. എത്രത്തോളം നമ്മൾ പി വൈ ക്യൂ പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നമ്മൾ എന്താണ് ആ ഒരു പിന്നെ നമ്മൾ എക്സാം ഓറിയന്റഡ് ആയിട്ട് എന്താ പറയുക, നമ്മൾ സ്ട്രോങ് ആവുന്നുള്ളതാണ്. ഓക്കെ, സ്ട്രോങ് ആവുന്നുള്ളതാണ്. The more you practice P Y Q, the more you get connected with the exam. The more you the more we practice P Y Q, the more we get connected with exam എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം P Y Qs, especially latest P Y Qs practice ചെയ്യുന്നോ അത്രത്തോളം നമ്മൾ എന്താണ് എക്സാമുമായിട്ട് കണക്ട് ആവും. അതാണ് importance of P Y Q എന്ന് പറയുന്നത്. ഇതൊരു ഒരു സ്റ്റഡി പ്ലാൻ ആണ്. First month foundation, cover basics of paper one and two, start with easy modules. Second month intermediate, deep dive into difficult modules, daily practice test. Third month advanced, focus on P Y Qs, time practice sections. Fourth month revision, revise all modules. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു പ്ലാൻ ആണ്. Fifth fifth month fifth month ആകുമ്പോൾ നമ്മൾ mock test, full length mock test practice, maximum mock test start ചെയ്യുക എന്നുള്ളതാണ്. Okay, full length mock test mock test എന്ന് വെച്ചാൽ എക്സാം, ആ ഒരു എക്സാം പാറ്റേണിലുള്ള മോക്ക് ടെസ്റ്റ്. ഓക്കെ, പിന്നെ സിക്സ് മന്ത് ഫൈനൽ പ്രിപ്പറേഷൻ ആണ്. അപ്പം ഫസ്റ്റ് വന്ന് നമ്മൾ ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ബേസിക് ആയിട്ടുള്ള ടോപ്പിക്സ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കുക, സിലബസ് നോക്കുക, പിന്നെ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സസ് കാര്യങ്ങളൊക്കെ കാണുക, ബേസിക് മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ വായിക്കുക, ബേസിക് നോട്ട്സ് കാര്യങ്ങളൊക്കെ വായിക്കുക. സെക്കൻഡ് മന്ത് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നുന്ന കാര്യങ്ങളല്ലേ, ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ നമ്മളത് ചെയ്യുക. ഡെയിലി പ്രാക്ടീസ് ടെസ്റ്റ് എടുക്കുക ഓരോ യൂണിറ്റ് വൈസ്. പിന്നെ third month advance, focus on P Y Qs, time practice sections. അത് പിന്നെ നമ്മൾ focus P Y Q focus ചെയ്തുകൊണ്ട് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് കാര്യങ്ങളൊക്കെ തേർഡ് മന്ത് ഫോക്കസ് ചെയ്യുക. ഫോർത്ത് മന്ത് റിവിഷൻ ആണ്, റിവൈസ്, നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ റിവിഷൻ റിവൈസ് ചെയ്യുക, അല്ല റിവിഷൻ സ്റ്റാർട്ട് ചെയ്യുക. Fifth month mock test, full length mock test, mega നമ്മുടെ എക്സാം പാറ്റേൺ എക്സാം പാറ്റേണിൽ full length mock test start എടുക്കാൻ തുടങ്ങുക. ഫിഫ്ത്ത് സിക്സ്ത് മന്ത് എന്ന് പറയുന്നത് ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ ആണ്, daily practice of high weightage questions. Okay, important topics കാര്യങ്ങളൊക്കെ സിക്സ്ത് മന്ത് അത് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. ഇത് ജസ്റ്റ് ഒരു പ്ലാൻ ആണ്. യെസ്, പിന്നെ tips for staying organised and focused. എന്തൊക്കെയാണ് ടിപ്സ്, നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്? ഫസ്റ്റ് എന്ന് പറയുന്നത് സെറ്റിംഗ് എ ടാർഗറ്റ് ആണ്. ഓക്കെ, നമ്മൾ എക്സാം അറ്റൻഡ് ചെയ് I mean എക്സാമിന് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ എക്സാമിന് നമ്മൾ ക്വാളിഫൈ ചെയ്യണമെങ്കിൽ ഒരു ടാർഗറ്റ് അല്ലെങ്കിൽ ഒരു കട്ട് ഓഫ് ഉണ്ട് അല്ലേ, കട്ട് ഓഫ് മാർക്ക് ഉണ്ട്. അപ്പോൾ ആ കട്ട് ഓഫ് മാർക്കിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. യെസ്, അപ്പോൾ അത് നമ്മൾ ടാർഗറ്റ് വെക്കണം. ഫോർ എക്സാമ്പിൾ ജനറൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ ഇത്ര mark, O B C candidate ആണ് ഇത്ര മാർക്ക്. അപ്പോൾ ആ മാർക്കിലേക്ക് എങ്ങനെ അച്ചീവ് ചെയ്യാം എന്നായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, പേപ്പർ വണ്ണിന് എനിക്ക് എത്ര സ്കോർ ചെയ്യാൻ പറ്റും, പേപ്പർ ടുവിന് എത്ര സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്താണ് ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുക. Syllabus plus P Y Q understanding exam വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സിലബസ് ആണ്, ആദ്യം വായിക്കേണ്ടത് സിലബസ് ആണ് plus P Y Q. Okay, ഈ രണ്ടും കൂടെ ആകുമ്പോൾ നമുക്ക് എക്സാം മനസ്സിലാവും. ഓക്കെ, സിലബസ് വായിക്കുക, പി വൈ ക്യൂസും കൂടെ വായിക്കുക. പി വൈ ക്യൂസും കൂടെ വായിക്കുമ്പോൾ അല്ലെങ്കിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും സിലബസിലുള്ള കാര്യങ്ങൾ ഏത് രീതിയിലാണ്, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്നത്. Finding out strong and weak areas, നമ്മൾ സ്ട്രോങ് ആൻഡ് വീക്ക് ഏരിയാസ് കണ്ടുപിടിക്കുക. അപ്പോൾ സ്ട്രോങ് ഏരിയ നമ്മൾ സ്ട്രോങ് ആക്കിക്കൊണ്ടേ ഇരിക്കുക, വീക്ക് ഏരിയ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക. അപ്പോൾ സ്ട്രോങ് ഏരിയ എന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്കൊരിക്കലും മിസ്സാവരുത്. ഓക്കെ, ഒരു മാർക്ക് പോലും മിസ്സാവരുത്, പത്തി പത്ത് കിട്ടുക എന്നുള്ളതാണ്. വീക്ക് ഏരിയ എന്നെന്താണ്, നമ്മൾ എങ്ങനെ ഒരു മാർക്ക് എക്സ്ട്രാ മേടിക്കാം എന്നായിരിക്കണം നമ്മുടെ ഫോക്കസ്. പിന്നെ quality study study materials and notes. Quality study material aifer provide ചെയ്യുന്ന പോലെ സ്റ്റഡി മെറ്റീരിയൽസും നോട്ട്സും ക്ലാസ്സസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുക, അത് നോക്കുക. പിന്നെ കൺസിസ്റ്റൻ്റ് ആയിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Consistency is the key, consistency is the key to success. അതിൽ ഡെയിലി ടാർഗറ്റ്സ് വെക്കാം, വീക്ക്ലി ടാർഗറ്റ്സ് വെക്കാം, മന്ത്ലി ടാർഗറ്റ്സ് വെക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുക. പിന്നെ revise and revise revise. Last എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾക്ക് റിവൈസ് ചെയ്യുക. ടൈംലി റിവിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യൂണിറ്റ് വൈസ് റിവിഷൻ, അപ്പോൾ ടോപ്പിക് വൈസ് റിവിഷൻ ഉണ്ട്, യൂണിറ്റ് വൈസ് റിവിഷൻ ഉണ്ട്, പല രീതി നമുക്ക് റിവൈസ് ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ റിവിഷന് നമുക്ക് P Y Qs, mock test കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. യെസ്, അപ്പോൾ ഈ mock test, P Y Qs ഒക്കെ റിവിഷൻ ടൂളാണ്. യെസ്, അപ്പോൾ ഇതാണ് എക്സാം. എങ്ങനെയാണ് നമ്മൾ ഡിസംബറിലേക്ക് എക്സാം ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്. യെസ്, പിന്നെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ഡിസംബർ പ്രീമിയർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. മിഷൻ jrf premier ബാച്ചിലേക്കുള്ള അഡ്മിഷൻ. അപ്പോൾ ഐഫറിന്റെ കൂടെ നിന്ന് ഐഫറിന്റെ പാർട്ടായിട്ട് നെറ്റും jrf ഒക്കെ ക്രാക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ, ഇതൊക്കെയാണ് ഫീച്ചേഴ്സ്. ഫീച്ചർ ഫീച്ചേഴ്സ് നോക്കി താല്പര്യമുള്ളവർ ഈ ഒരു കോൺടാക്ട് നമ്പർ, I mean ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ്. പിന്നെ ഓഫേഴ്സ് ആണ്, aifer പ്രൊവൈഡ് ചെയ്യുന്ന ഓഫേഴ്സ് ആണ്. സ്റ്റുഡൻറ്റ് ഓഫർ ഉണ്ട് ടെൻ പെർസെൻറ്റ്, മദർ ഓഫർ ഉണ്ട് ട്വൻറ്റി പെർസെൻറ്റ്, ഗ്രൂപ്പ് ജോയിനിങ് ഓഫർ ഉണ്ട് തേർട്ടി പെർസെൻറ്റ്, അലുമിനി ഓഫർ ഉണ്ട് തേർട്ടി ഫൈവ് പെർസെൻറ്റ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു ഓഫർ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഐഫറിന്റെ പാർട്ടായിട്ട് നമുക്ക് നെറ്റും jrf ഒക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഗൈഡൻസ് ഗ്രൂപ്പാണ്. Free test, free classes, materials, important topics കാര്യങ്ങളെല്ലാം ഈ ഒരു ഗ്രൂപ്പിൽ ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. പൊളിറ്റിക്കൽ സയൻസ് ജോയിൻ ചെയ്യാൻ political science guidance group join ചെയ്യുക. ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി. പേപ്പർ വണ്ണ് ജോയിൻ ചെയ്യാൻ ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി. യെസ്, ഇത്രയും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനാണ് വിചാരിച്ചത്. എല്ലാവർക്കും ഇത് ഹെൽപ്ഫുൾ ആകും എന്ന് വിചാരിക്കുന്നു. യെസ്, അപ്പോൾ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education.